ഹായ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടാ. 4 മണിക്ക് ഇവിടെ മഴ വന്നതാണ്, ഇനിയും വിട്ടില്ല കേട്ടാ. 5 മണി മുതൽ മഴ നനഞ്ഞുകൊണ്ടേ ചെത്തിക്കൊണ്ടിരിക്കേട്ടാ. അത് കണ്ടാ മൊത്തം നനഞ്ഞിട്ടുണ്ട്. കാലത്ത് നിങ്ങൾ ആരൊക്കെ നനഞ്ഞെന്ന് പറയാ. പിന്നെ ഇതാ കാലത്ത് വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടാ. ഇതാ എന്ത് സ്പെഷ്യൽ എന്ന് പറഞ്ഞതാ dhosa. Dhosa സ്പെഷ്യലാണ്. ഇതാ അപ്പു വിളിച്ചു. അപ്പു ഗുഡ് മോർണിംഗ് പറ എല്ലാവർക്കും. ഇപ്പുറത്ത് ഇപ്പുറ. ആ മോർണിംഗ്. ഇതാ ഇതാണ് സ്പെഷ്യൽ കേട്ടാ. ഇനി ഇതാ പാല് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി ചായ ആകുമ്പോൾ ഞാനിതാ dhosa തിരിച്ചിടാൻ പോകട്ടാ. അതാ ആയി. ഓക്കെ, ഇതാണ് പണി. ആ dhosa എടുത്തിട്ടാ അടുത്ത dhosa ഞാൻ ഒഴിക്കാൻ പോണതാ. ഇതാ സൂപ്പറായി ഒഴിക്കും, നൈസായിട്ട്. എങ്ങനെ ഒഴിക്കണം പറഞ്ഞാൽ അങ്ങനെ ഒഴിക്കട്ടാ. ഇതാണ്ടാ സൂപ്പറായി ചെറിയൊരു dhosa ആക്കിട്ട് കേട്ടാ. ഞാൻ ഒഴിക്കേട്ടാ. സൂപ്പറായി വന്നിട്ടുണ്ട്. കുറച്ച് കരിഞ്ഞ പോലെ ആയിട്ടുണ്ട്. നെക്സ്റ്റ് ഇനി ഒഴിക്കാൻ ആരൊഴിക്കാൻ പോണ കാണിച്ചു കേട്ടാ. ഇതാ. അടുത്ത് അപ്പ് dhosa ഒഴിക്കാൻ പോണ്ടാ. ഒഴിക്കപ്പോ.
இப்படி ஆக்கி போட்டு.
ആ അങ്ങനെ ആക്കിയിട്ട് ഇതാ. എന്താണ് അപ്പൊ ഇത്?
എന്തോ പോലെ ഒരു ചിത്രം പോലുണ്ട്. ഇതാ, ഇത് ഇങ്ങനെ മേലെ വന്ന് പോകുന്നു.
ആ ഇത് ടെന്നീസ് ബോൾ ബാറ്റ് വരച്ചാണ്. കുറച്ച് ചിത്രം മാറിപ്പോയി. ഇതേണ്ടാ ഇങ്ങനെ ആയി പോയിട്ടാ അപ്പന്റെ ചിത്രം.
ഒരു സ്നേക്കിന് പോലുണ്ട്.
ആ ഒരു സ്നേഹിക്കിന് പോലെ ഉണ്ട് കേട്ടാ. അതെ, സെറ്റായി. പിന്നെ ഒന്നും കൂടെ കാണിച്ചു കേട്ടാ. എന്താണ് പറഞ്ഞ അപ്പുന്റെ കയ്യിൽ ഇവിടെ വാച്ച് എങ്ങനെയാണ് കാണിച്ചു കേട്ടാ. അതാ.
പച്ചുണ്ട് കല്ല് അങ്ങനെ വച്ച്.
ഏ നീ വെച്ചിട്ടുണ്ട്. ആ!
വാച്ച് വാച്ച് വാച്ച്.
അവന്റെ കാലിൽ വാച്ച് വെക്കാം. ഈ കയ്യിൽ വാച്ച് കുറച്ച് വാച്ച്. ആ! മതി മതി. ഊ. കുറച്ച് വാച്ച് കുറച്ച് വലിയ വാച്ചായി പോയി അപ്പ് വെച്ചത്. ഒഴുക്കി മാവ് ഒഴുക്കി.
ഇത്തിരി എടുക്കപ്പോ.
കുറച്ച് കുറച്ച് കുറച്ച്. ആ മതി മതി മതി. അപ്പുവിന്റെ ചെറിയ dhosa ഒഴുക്കി. തേച്ച് വിട്.
മതി മതി.
ഇങ്ങനെ തേക്ക്.
ഇത് വരയ്ക്കണ.
എന്താണ് ആനയാ?
ആ ആ tennis.
Tennis bat.
ആ.
ഇതെന്തത്?
എന്തോ ഭയങ്കര ഒരു ചിത്രം വരച്ചിട്ടുണ്ട് കേട്ടാ.
എന്താണിത്?
ഇതെങ്ങനെ എടുക്കും?
എന്താണിത്? എടുക്കാൻ പറഞ്ഞിട്ടാ. എന്താ ഇപ്പോ? അപ്പൊ
മരവാ, അംബ്രല്ല.
അംബ്രല്ല.
വെള്ളം പോലെ എനിക്ക് തോന്നിയത്. ഞാൻ വരച്ച് എന്താണെന്ന് എനിക്കറിയില്ല പറഞ്ഞ.
അംബ്രല്ല.
ആരൊക്കെ ഇതുപോലെ സൂപ്പറായി ചിത്രം വരയ്ക്കും പറയട്ടാ ദോശയില്. അപ്പുവൊക്കെ സൂപ്പറായി വരയ്ക്കും. മാവ് മാറ്റമാണ്, കുഴപ്പമാണ് കേട്ടാ. വരുന്നില്ല. ഹോ, അപ്പോഴാണിതൊരു അതുപോലെ ആയത്. എന്തുപോലെ ആയി പറഞ്ഞ് പറയാൻ പറ്റില്ല, ഇതുപോലെ ആയി. അപ്പു ചിത്രം വരച്ചാ, അത് ഞാനെന്താ വരച്ച, അതെന്തോ ആയി. അപ്പു ഇനി സൂപ്പറായി വരയ്ക്കല്ലോ. അപ്പു ആ ചായ ആയി കഴിഞ്ഞോട്ടാ. കാലത്ത് ചായ കുടിക്കാൻ പോണ. എപ്പോഴും കുടിക്കില്ല, എപ്പോഴെങ്കിലും ഒരിക്കൽ കുടിക്കും കേട്ടാ. മഴ വരുമ്പോ കുറച്ച് തണുപ്പിന് കുടിച്ചാ കേട്ടാ. സൂപ്പറായിട്ടുണ്ടോ? ഓക്കെ.
കൊണ്ടുവന്ന് വെച്ചത്.
പോണത് പോട്ടെ, പിന്നെ വേണ്ട മാറ്റി.
പിന്നെ മറക്കും പോയി.
അത് തട്ട ഇങ്ങനെ പിടിക്കും ഇത്.
ദോശയൊക്കെ ആയതാ. തക്കാളി ചാറ്, മുളക് ചമ്മന്തി കേട്ടാ. ഇതാണ് സ്പെഷ്യല്. കണ്ടാ പിന്നെ കണ്ടാ വീട് തേക്കാട്ടാ കൊത്തിയിട്ടിരിക്കാട്ടാ. ചേച്ചി എൻ്റെ വീട്ടിലാണ് പിരിക്കണത്. Dhosa സ്പെഷ്യൽ കഴിക്കാൻ പോണം. ഓക്കെ,
ഈ പച്ച കളിക്കപ്പെടും.
അച്ചാ കഴിക്കാൻ പോണതാ. മൂന്നാളും വന്നിട്ടുണ്ട് കേട്ടാ. അതാ അപ്പുറത്ത് ചേച്ചി സ്പെഷ്യൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷേ
കഴിക്കാൻ പോണട്ടാ. ഇതാ ഒക്കെ രണ്ടും കൂടെ
masala omelette.
കഴിക്കാം. ദോശയ്ക്കും ചമ്മന്തിക്കും സൂപ്പറായിട്ട് കേട്ടാ.
Masala omelette special.
ആരുടെ വീട്ടിലൊക്കെ നിൽക്ക് ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം comment ചെയ്യാം.
Masala omelette special.
വീഡിയോ like ഒക്കെ.